ഹലോ, എന്തൊക്കെയാ എല്ലാവർക്കും?
എന്നെ വിളിച്ച് പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഈ സെൻട്രിങ്ങിന്റെ വർക്ക് തുടങ്ങിയാൽ എന്താ സ്ഥിതി, നമുക്കെന്ത് രക്ഷപ്പെടാൻ കഴിയുമോ എന്നുള്ള പല സംശയങ്ങളും പല ആൾക്കാരും ചോദിക്കാറുണ്ട്. അതൊരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ഓരോരോ കാഴ്ചപ്പാടും ഓരോരോ ഇതും. കാരണം എന്നും ഇങ്ങനെ പണിയും കാര്യങ്ങളായാൽ പോരല്ലോ, നമുക്ക് ആക്കമുള്ള കാലമല്ലേ നമുക്ക് പണിയെടുക്കാൻ കഴിയുള്ളൂ. ആക്കമില്ലാത്ത കാലം നമ്മൾ എന്തെങ്കിലും സമ്പാദിച്ച് വെക്കണമല്ലോ. അപ്പോൾ ഏതൊരുത്തൻ്റെയും ഓരോ കാഴ്ചപ്പാടുകളാണ് ജീവിതത്തിൻ്റെ. പല ആൾക്കാരും എന്നോട് ചോദിക്കാറുണ്ട്, എന്താ സ്ഥിതി, കുറച്ച് പൈസ കയ്യിലുണ്ട് പണി തുടങ്ങിയാൽ എന്താ സ്ഥിതി, നാല് ബംഗാളീസിനെയും കുറച്ച് മലയാളീസിനെ കുറച്ച് പണി തുടങ്ങി എന്താ നടക്കുമോ മുന്നോട്ട് പോകുമെന്ന് പല അഭിപ്രായങ്ങൾ ചോദിക്കലുണ്ട്. അപ്പം നിങ്ങളിന്നാ കേട്ടോളി, ഞമ്മക്ക് ഈ വർക്ക് ഞമ്മക്ക് അറിയുന്നുണ്ടെങ്കിലേ നമ്മൾ ഈ വർക്ക് തുടങ്ങാവൂ. ഞമ്മക്ക് ഈ വർക്ക് അറിയില്ലെങ്കിൽ നമ്മൾ ഈ വർക്ക് ഒരിക്കലും നമ്മൾ തുടങ്ങിയത് ഒരിക്കലും വിജയിക്കില്ല. അതേമാതിരി ഞമ്മക്ക് ഈ വർക്ക് വിജയിക്കണമെങ്കിൽ ഏറ്റവും വലുതെന്താ അറിയുമോ, ഞമ്മക്ക് സാധനങ്ങൾ ഫുള്ള് നമ്മളെ കയ്യിലുണ്ടായിരിക്കണം. ഷീറ്റ്, സ്പാന്, എല്ലാ സാധനവും നമ്മളെ കയ്യിലുണ്ടാവണം. എന്നാൽ മാത്രമേ നമ്മൾ പണി തുടങ്ങിയിട്ട് കാര്യമുള്ളൂ. ഞമ്മക്ക് പണി അറിയാത്ത സെൻട്രിങ്ങിൻ്റെ വർക്ക് അല്ല എന്ത് വർക്കും നമ്മൾ തുടങ്ങിയിട്ട് ഒരിക്കലും നമ്മൾ വിജയിക്കാൻ കഴിയില്ല. കാരണം പണിക്കാർ അഥവാ എപ്പോഴാണ് ഇട്ടേച്ച് പോകാൻ നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് സമൂഹത്തിൻ്റെ ഇടയിൽ നമുക്ക് പിടിച്ച് നിൽക്കണമെങ്കിൽ നമ്മൾ എടുക്കുന്ന പണികൾ കറക്റ്റ് നമുക്ക് തീർത്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ, സമൂഹത്തിനിടയിൽ നമുക്ക് നിലയും വിലയൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തൊഴിലറിയണം. നമുക്ക് ഈ തൊഴിലറിയില്ലെങ്കിൽ എന്താ അറിയോ, പണിക്കാർ അത് നമുക്ക് ഒരു പ്രയാസമായിട്ട് മാറും. ഏ അപ്പോൾ തീർച്ചയായിട്ടും എന്താ നമുക്ക് ഈ പണി അറിയണം. പണി അറിയെങ്കിലോ ധൈര്യത്തോടെ പണി നമുക്ക് തുടങ്ങാം. പിന്നെ ഇതിൻ്റെ മെയിൻ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ റേറ്റൊക്കെ പറയാൻ പോകുന്ന സമയത്ത് നമ്മൾ പറഞ്ഞേക്കാളും കുറഞ്ഞ റേറ്റിൽ മറ്റവനെടുക്കുമോ, ആ ഒരു കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടാകാൻ പാടില്ല. നമുക്ക് വർക്ക് പോയി നോക്കുമ്പോൾ നമ്മൾ ഫുൾ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് എന്തൊക്കെ ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെ കാട്ടേണ്ടത്, എന്നിട്ട് നമുക്ക് ലാസ്റ്റ് മുട്ടിച്ച് നമുക്ക് എത്ര റേറ്റിലാണ് നമ്മൾ എടുക്കാൻ കഴിയുക ആ റേറ്റ് നമ്മൾ പറയാവൂ.
ഈ ഒരു വീടാണ് നമ്മൾ തോതിലാക്കണത് കണ്ടോ. ഇതാണ് വീടിൻ്റെ മോഡൽ. ഈ മോഡലാണ് നമ്മൾ ചെരിവ് അടിച്ച് കുഴപ്പമൊന്നുമില്ല, നല്ല ചെരിവും കാര്യങ്ങളും നല്ലൊരു ഡിസൈനും കാര്യങ്ങളായിട്ട് വൃത്തിയുണ്ടാവും, കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും.
എന്നാൽ പ്രശ്നമില്ല. മറ്റ് പുരക്കാരും നമ്മളോട് വിളുന്തു ഇവല് ഇത്ര ഇത്തി പറഞ്ഞിന് എന്താ ചെയ്യണമെന്ന് ചോദിക്കും.
ഓക്കെ.
നമ്മൾ ഒരു പേടിയും പേടിക്കണ്ട, നമ്മളെ റേറ്റ് അതെന്താണ് നമുക്ക് വേണ്ടത് ആ റേറ്റ് നമ്മൾ പറയും. എന്നാൽ ഒരു പേടിയും പേടിക്കേണ്ട, മറ്റൊന്നിന് കുറച്ച് പറയുള്ളൂ, അത്ര കുറച്ച് പറയുവാനോ എടുത്തോട്ടെ, പേടിക്കേണ്ടിയില്ല. ആ പണി തിരിച്ച് നമ്മളെ കയ്യിൽ തന്നെ വരും. ഏ അല്ല കണ്ടമാനം തൊള്ളേ തോന്നി റേറ്റ് ചോദിക്കരുത്, ഒരു മാന്യമായ രീതിയിലുള്ള റേറ്റ്. നമുക്ക് നമ്മളെ പ്രസ്ഥാനം നിലനിൽക്കും വേണം, എന്നാലും നമുക്ക് തടിമ കുടുങ്ങുകയും ചെയ്ത്. നമുക്കൊരു പണി കഴിയുമ്പോൾ ഒരു പത്ത് ഇരുപത് റുപ്യ നമുക്ക് ഓരോ വർക്ക് കഴിയുമ്പോൾ ഇരുപതിനായിരം റുപ്യ ചുരുങ്ങുമ്പോൾ മാറ്റിവെക്കാൻ കഴിയണം. കാരണം നമുക്കൊരുപാട് ടെൻഷനുകളും ഒരുപാട് ഇതുണ്ട്. നമ്മൾ എപ്പോഴും ടെൻഷൻ കാര്യങ്ങൾ, കാരണം അവിടെ സാധനമില്ല ഇവിടെ സാധനമില്ല, അവിടെ പോകുമ്പോൾ ഇവിടുന്ന് വിളി, ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകും. അപ്പോൾ ഈ ബുദ്ധിമുട്ടുകൾക്കൊക്കെ നമുക്ക് എന്താ അറിയോ, നമുക്ക് എന്തെങ്കിലും ഒന്ന് നമ്മൾ എക്സ്ട്രാ മാറ്റി വെക്കാൻ കഴിയുമ്പോൾ നമുക്ക് വലിയ ടെൻഷനും കാര്യങ്ങളും ഉണ്ടാവില്ല. നമ്മൾ പണി നായി നയിക്കുന്ന മാതിരി പണിയെടുക്കുകയും ചെയ്യാം, നമുക്കൊന്ന് മാറ്റി വെക്കാനില്ലെങ്കിലോ അത് വലിയ പ്രയാസം തന്നെ, ഒരിക്കലും നമ്മൾ മുന്നോട്ട് പോകില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ തീർച്ചയായിട്ടും ഈ പണി അറിയണം. ഈ പണി അറിഞ്ഞാൽ എന്താ അറിയുക, ഒരിക്കലും പണിക്കാർ നമ്മളോട് ഒന്നിനും വല്ലാണ്ട് ഉന്താൻ വരില്ല.
ഞമ്മക്ക് ഈ പണി അറിയില്ലെങ്കിൽ പണിക്കാരെല്ലാവരും ഒന്നായി ഇങ്ങോട്ട് നമ്മളെ അള്ളച്ചാവും. അത് വലിയൊരു ക്ഷീണമാണ്. പണിക്കാർക്ക് തോന്നണം ഞാൻ പണിക്ക് പോയില്ലെങ്കിൽ എൻ്റെ പണി അവിടെ നടക്കും, ആ ഒരു കാഴ്ചപ്പാടുണ്ടാവണം. അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനാണെങ്കിൽ നമ്മൾ ഈ പണി തുടങ്ങിയിട്ട് കാര്യമില്ല. അല്ലാണ്ട് നമ്മൾ പണി തുടങ്ങി ഒരു കാര്യമില്ല. ഇപ്പോഴത്തെ കാലത്തൊക്കെ എന്താ പറയുക, ഒരു പലക മുറിച്ചിട്ടാഞ്ഞാൽ ഒരു പലകയ്ക്ക് അറുന്നൂറ് എഴുന്നൂറ് രൂപയോളം റേറ്റ് വരും. ഒരു മൂന്ന് മീറ്റർ നീളമുള്ള എട്ടിഞ്ച് പലക എഴുന്നൂറ് രൂപയോളം റേറ്റ് വരും. അത് നമ്മൾ ഈ പണിക്കാർ വെച്ച് ഒരു ദിവസം ഒന്ന് രണ്ട് പലക മുറിച്ചാൽ നമുക്ക് പോയി. നമ്മൾ പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു പലക മുറിക്കാണ്ട് കിട്ടിയാൽ നമുക്ക് ഒരു ദിവസത്തെ കൂലി എഴുന്നൂറ് രൂപ നമുക്ക് കിട്ടി. ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം ഇതൊക്കെയാണ്. അല്ലാണ്ട് കുറേ പണിയായിട്ട് എടുക്കുക എന്നുള്ളതല്ല ഇതിൻ്റെ വിജയം. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നല്ലോണം കൺട്രോൾ ചെയ്യണം. മെയിൻ കൺട്രോളിങ് ആണ്. കൺട്രോൾ ചെയ്യുന്നത് ഒരു കുഴപ്പമില്ല. ഒരു അഞ്ചാറ് കൊല്ലം കൊണ്ട് നമ്മൾ അത്യാവശ്യം സ്റ്റാൻഡിലെത്താം. ഒരു പേടിയും പേടിക്കേണ്ട, ഗ്യാരണ്ടിയാണ് നൂറ് ശതമാനം. അതിന് മെയിൻ വേണ്ടിയത് എന്താണ് അറിയോ? ആദ്യം നമുക്കെല്ലാം കാര്യങ്ങളും നമുക്ക് നിറവേറ്റാൻ കഴിയണം. പണിക്കാരൊരിക്കലും നമ്മളിപ്പോൾ ഒരു വർക്ക് വരുമ്പോൾ നമ്മൾ പണിക്കാരോട് ആടെ ഒരു വർക്ക് ഉണ്ട്, നമ്മൾ പോയി റൈറ്റ് പോരാ, അതിന് കാത്തുക്കൂല വീട്ടുകാർ. അത് നമ്മൾ തന്നെ പോയി ഇങ്ങോട്ട് ആ അത്ര ആയിരം സ്ക്വയർ ഫീറ്റ് ആ ഓക്കെ ഇത്രയും ഇത്രയും എടുത്തുതരാം. അങ്ങനെ ആകുമ്പോൾ എന്താ അറിയോ, ആ നമ്മളെ കൊണ്ടുപോയി കാണിക്കുന്ന പുരക്കാർക്കും നമ്മളോടൊരു മതിപ്പുണ്ടാവും, നമുക്കൊരു പണി കിട്ടുകയും ചെയ്യും. നമ്മളെ വർത്തമാനത്തിനും കാര്യങ്ങളും നമുക്ക് പണി കിട്ടും. അല്ലാണ്ട് നമ്മൾ വർക്ക് പോയി നോക്കി എൻ്റെ ഒരു മേസ്തിരി എൻ്റെ മേസ്തിരിനെ പോയി കൂട്ടി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വർക്ക് അവിടെ ഉണ്ടാവില്ല. ആ വർക്ക് ആൺകുണ്ടന്മാർ കൊണ്ടുപോയി പോകും. ആൺകുണ്ടന്മാർ കൊണ്ടുപോകുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, നമ്മൾ തന്നെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് നല്ല റേറ്റും കാര്യം എത്ര പണി വരും, എത്ര രൂപ മാറ്റിയേക്കാൻ കഴിയും, അത് കണ്ടിട്ട് നമ്മൾ റേറ്റ് ഏകദേശം നമ്മൾ തീരുമാനത്തെ അതിൽ പറയണം. ഒരിക്കലും കൂട്ടി പറയരുത്. ആദ്യം കാരണം രണ്ടാമത്തെ ഒരു വിളി വരും, ഇവർ ഇത്തിരി ഇത്തിരി പറഞ്ഞു എന്താ ചെയ്യണമെന്ന് വെച്ച്. ഇപ്പം ആ വിളി വരില്ല. ഇപ്പം വേഗം മറ്റവനോട് കൊടുക്കുക ചെയ്യുക പണി. അപ്പോൾ അങ്ങനത്തെ വകുപ്പുകൾ ഉണ്ടാക്കിയത്. അപ്പോൾ തുടങ്ങാനൊക്കെ താല്പര്യമുള്ളവരൊക്കെ തുടങ്ങിക്കോളി, ഒരു പ്രശ്നമില്ല, യാതൊരു ബുദ്ധിമുട്ടും യാതൊരു ഇതുമില്ലാത്തതാണ്. ഇനി തീർച്ചയായിട്ടും എന്താ അറിയോ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. പിന്നെ അതേപോലെ നമ്മളെ ഫുള്ള് സാധനങ്ങളുണ്ടായാലേ ഇതാവൂ. നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് സെൻട്രിങ്ങിൻ്റെ പണി ഏറ്റവും ലാഭം വാടകക്കാർക്കാണ്. ഓല് സാധനം വാടക കൊണ്ടുവരും, നമ്മളെടുക്കുക, ഓൽക്ക് വാടക കൊടുക്കുക, ഈ കാര്യമില്ല. അതേപോലെ നമ്മ കയ്യിലൊരു ജീപ്പ്, ഒരു ജീപ്പ് ഉണ്ടായിട്ട് നല്ല ടാക്സി വേണ്ട, ഒരു പ്രൈവറ്റ്, നമ്മൾ കുറഞ്ഞ സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള ഒരു പ്രൈവറ്റ് വാഹനം നമ്മളെ കയ്യിൽ വേണം. ഒരു ജീപ്പ് നമ്മൾ പണിക്കാരും കൊണ്ടുപോകാം, കുറഞ്ഞ സാധനം നമ്മൾ ഇതിലിട്ട് കൊണ്ടുപോകാം, നല്ല സുഖം, യാതൊരു ബുദ്ധിമുട്ടില്ല. ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ ഉള്ളൂ, ഈ പരിപാടി തുടങ്ങുന്ന കാര്യമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്നും ടെൻഷനും കാര്യങ്ങളും ആയിരിക്കും. എന്നാൽ കുറഞ്ഞൊരു അഞ്ചാറ് അല്ലെങ്കിൽ ഒരു ഏഴ് എട്ട് കൊല്ലം നമ്മൾ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ, ആയുസുണ്ടെങ്കിൽ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. അത്യാവശ്യം നമ്മളെ ജീവിതം നമുക്ക് നിലനിർത്താൻ കഴിയും. ഒന്നുമില്ല, ഭാവിയിൽ കുറഞ്ഞ പൈസ കയ്യിലുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർന്നിട്ട് മറ്റുള്ളവരോട് കടം വാങ്ങിയാൽ മതിയല്ലോ. ഓക്കെ, അപ്പോൾ വീണ്ടും നമുക്ക് കാണാം കേട്ടോ.